ഉപ്പുതറ ആനപ്പള്ളത്ത് കനത്ത മഴയിൽ വീടിന് പിറകുവശത്തെ മൺതിട്ടയിടിഞ്ഞ് വീട് അപകടാവസ്ഥയിൽ. ആനപ്പള്ളം പുത്തൻപുരയ്ക്കൽ സുനിൽകുമാറിന്റെ വീടാണ് അപകട ഭീഷണി നേരിടുന്നത്. മഴ ശക്തമായി തുടർന്നാൽ വീണ്ടും മൺതിട്ട ഇടിയാൻ സാധ്യത ഏറെയാണ്.
കനത്ത മഴയെ തുടർന്ന് ഇന്നലെ വൈകിട്ട് 5 മണിയോടെയാണ് സുനിൽകുമാറിന്റെ വീടിന്റെ പിറകുവശത്തെ മൺതിട്ട ഇടിഞ്ഞു വീണത്. മണ്ണും മറ്റ് അവശിഷ്ടങ്ങളും വീടിന്റെ ഭിത്തിയിൽ വീണ് കിടക്കുകയാണ്. ഇത് വീടിനും ഭീഷണിയാണ്. 2018-ലെ പ്രളയത്തിൽ സമാന രീതിയിൽ ഇവിടെ മണ്ണിടിഞ്ഞിരുന്നു. അന്ന് ശുചിമുറി അടക്കം തകർന്നു പോയിരുന്നു.
ഇന്നലെ ഒരു 4 മണി 4, 4:30 ആയപ്പോഴാണ് ഇത് മണ്ണിടിഞ്ഞ് ഇത് വീണുകൊണ്ടിരിക്കുന്നത്. വീട് തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഒരു നാലഞ്ച് വർഷമായിട്ടാണ്, ഇന്നും ഇന്നലെ തുടങ്ങി നാലഞ്ച് വർഷമായിട്ട് തന്നെ ഇതിങ്ങനെ നിരന്തരം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇടിഞ്ഞപ്പോൾ ഞാനത് പഞ്ചായത്തിൽ ചെന്നറിയിക്കുകയും ജയിലറിയിക്കുകയും ചെയ്ത് അവർ ഒരു സംരക്ഷണ ഭിത്തി കെട്ടിയതിനാണ് സംവിധാനത്തിൽ നോക്കിയിട്ട് ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇനിയെങ്കിലും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടായി. ഞങ്ങളുടെ ഇതിന് തൊട്ട് മുകളിലൊരു വീടാണ് ഇരിക്കുന്നത്. ആ വീട് കൂടി ഒരു വർഷം കൂടി പോയി കഴിഞ്ഞാൽ ആ വീട് കൂടി എൻ്റെ വീടിന് പുറത്തോട്ടിരിക്കുന്നൊരു.
ഈ വീടിന് തൊട്ടുമുകളിൽ മറ്റ് വീടുകളുമുണ്ട്. മഴ ശക്തമായി തുടർന്നാൽ വീണ്ടും മണ്ണിടിയാൻ സാധ്യത ഏറെയാണ്. നിലവിൽ ജീവനിൽ ഭയന്നാണ് ഇവർ ഇവിടെ കഴിയുന്നത്. News bureau, Upputhara.